സുഹൃത്തുക്കളെ, ഈ ട്രാൻസ്ഫോമർ എവിടെ നിൽക്കുന്ന അറിയോ നിങ്ങൾക്ക്? ഇത് താഴത്തെൽ പടിക്കന്ന് പിന്നെ നമ്മളെ ചേനമംഗലം സ്കൂളിലേക്ക് വരുന്ന വഴിയിലാണിത് സ്ഥിതി ചെയ്യുന്നത്. ഇതിവിടെ വെള്ളക്കെട്ടും ഇതൊക്കെ കാരണം പിന്നെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ പോകുന്ന സ്ഥലമാണിത്. ഇതാണ് സ്കൂള് കാണുന്ന ഈ സ്കൂളാണിത്, ചേനമംഗലം സ്കൂള്. അപ്പോൾ ഇവിടുന്ന് കുട്ടികൾക്കറിയില്ലല്ലോ, അപ്പോൾ ഇത് കറണ്ട് ഉണ്ടോ ഇല്ലേ, ഇതെന്താണ് സംഭവം എന്നറിയില്ല. അപ്പം കുട്ടികളൊന്നും അതിന്റെ അടുത്തേക്ക് ഇതുവരെ പോയിട്ടൊന്നുമില്ല. എന്നാലും ഇത് ഒരു സേഫ്റ്റി ഇല്ല ഇതിന്. കാരണം വെച്ചാൽ ഒരു ഗ്രില്ലൊക്കെ വെച്ചിട്ട് എല്ലാ സ്ഥലത്തും ഉണ്ടാക്കുന്ന പോലെ ഇത് പണി ചെയ്തിട്ടില്ല. അപ്പോൾ ഇതാണ് ട്രാൻസ്ഫോമർ എന്ന് പറഞ്ഞ ഇത് ട്രാൻസ്ഫോമർ. എന്താ പറയുക, പൂച്ചത്തേലെ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലുള്ള ആ സെൻറ്ററിൽ നിൽക്കുന്ന സാധനമാണിത്. ഇത് വല്ല കമ്പി പൊട്ടിയിട്ട് വല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ വെള്ളത്തിലേക്ക് വീഴുകയാണെങ്കിൽ ഇതിന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇത് പുതിയ വണ്ടിയിലൊക്കെ ആൾക്കാർ പോകുന്ന, യാത്ര ചെയ്യുന്ന ആൾക്കാർ, നടന്നു പോകുന്ന ആൾക്കാർ. അപ്പോൾ ഇതിനെന്താണ് ഒരു ഇതുള്ളത് ഇവിടെ? അപ്പോൾ ഇത് KSEBക്കാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിങ്ങനെ ഒരു മറ്റുള്ള അപകടത്തിലേക്ക് എത്തിക്കരുത്. ഇത് സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. ഞമ്മ എന്തെങ്കിലും വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം അതിന് മുന്നെയാണ് ഇപ്പോൾ ഈ പറയുന്നത് കേട്ടോ. ഒരു പോസ്റ്റ് വയറിങ് കണ്ടിരുന്നു.